അങ്ങനെ നന്നായി കളിക്കാൻ വേണ്ടി തന്നെയാണ് ഞാനത് എറിഞ്ഞത്. അത് ആ പാവ ഉള്ളതുകൊണ്ട് അവളിങ്ങനെ അതിലിങ്ങനെ ഭയങ്കര കൂടുതൽ അഡിക്ഷനായിട്ട് എനിക്ക് ഫീൽ ചെയ്തായിരുന്നു.
Bigg Boss Malayalam season 7-ൽ പുതിയ ടാസ്കിൻ്റെ ഭാഗമായി വീട്ടിലേക്ക് പുതിയ അതിഥികൾ വരുന്ന എപ്പിസോഡുകളാണ് ഇനി കുറച്ച് ദിവസങ്ങൾ നമ്മൾ കാണാൻ പോകുന്നത്. അതിൽ മിക്ക സീസണുകളിലും അതിഥികളായി എത്തുക മുൻ സീസണുകളിലെ മത്സരാർത്ഥികളായിരുന്നവരാണ്. ഇത്തവണത്തെ സീസണിൽ ആദ്യം വീട്ടിലേക്ക് എത്തുന്നത് Shiyas Kareem ശോഭ ടീമാണ്. ഷിയാസിനും ശോഭയ്ക്കും പേഴ്സണൽ ഫേവറേറ്റ്സും ഇത്തവണത്തെ സീസണുകളിൽ ഉണ്ട് താനും. ആര്യൻ്റെ പെങ്ങളാണ് ശോഭ എന്ന് ആരാധകർ പറയുമ്പോൾ തനിക്ക് സഹോദരിയാണ് അനുമോളെന്ന് പലവട്ടം ഷിയാസ് പറഞ്ഞിരുന്നു. അനുമോൾ വീട്ടിലുള്ള കാലമത്രയും താൻ അവളെ സപ്പോർട്ട് ചെയ്യുക തന്നെ ചെയ്യുമെന്നും ഷിയാസ് പറഞ്ഞതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് വീട്ടിലേക്ക് ഷിയാസ് എത്തിയത്. എന്നാൽ വന്ന പാടെ തന്നെ അനുമോളുടെ പ്ലാച്ചി എടുത്ത് എറിയുകയാണ് ഷിയാസ് ചെയ്തത്. കാണുമ്പോൾ വാവിട്ട് നിലവിളിക്കുന്ന വീഡിയോ ആണ് നമ്മളെല്ലാവരും കണ്ടത്. അനുമോൾ കരയുന്ന വീഡിയോ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ചുരുങ്ങിയ സമയം കൊണ്ട് നിരവധി അഭിപ്രായങ്ങളാണ് ഉയർന്നു വരുന്നത്. എന്തായാലും അനുമോൾക്ക് ഇതിൽ പരം എന്ത് ക്ലൂ ഷിയാസ് കൊടുക്കാനെന്നാണ് പൊതുവേ പറയുന്ന സംശയം. പുറത്തെ കാര്യങ്ങൾ അകത്ത് പറയാൻ പാടില്ല, എങ്കിലും ഇങ്ങനെ ഒരു പ്രവൃത്തിയിലൂടെ അനുമോൾക്ക് പുറത്തെ ഏകദേശം സൂചന ലഭിക്കുമെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. അതേസമയം പുറത്തിറങ്ങിയ Shiyas Kareem പ്രതികരിച്ചത് അനുവിൻ്റെ പ്ലാച്ചിയെ എടുത്ത് പുറത്ത് കളഞ്ഞത് അവൾ അതിൽ മാത്രം ഒതുങ്ങുന്നു എന്ന് തോന്നിയതുകൊണ്ടാണ്. അവൾ ഗെയിം കളിക്കട്ടെ, ജയിച്ച് വരട്ടെ, ഗെയിം കളിച്ച് ജയിക്കട്ടെ, ബിഗ് ബോസിൽ ഗെയിം കളിക്കട്ടെ എന്നാണ് ഇതിന് ഉത്തരമായി ഷിയാസ് തന്നെ പുറത്തിറങ്ങി പറഞ്ഞത്.